ഞാൻ നിങ്ങളെ സ്വന്തം കൊന്തു, അല്ല സോറി, ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ സ്വന്തം Mr Nandu Tech. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ വന്നിരിക്കുന്ന വേറെ ഒന്നല്ല, ഇന്ന് നമ്മളൊരു കുട്ടിച്ചാത്തനെയാണ് എടുത്തിരിക്കുന്നത്. ദാ ഇവനെയാണ്. കൈമിലില്ല, പക്ഷേ എന്റെ ഫ്രണ്ട് കൊണ്ടുപോയിരിക്കുകയാണ്. സോ ഗൈസ്, വേറെ ആരുമല്ല, Samsung Galaxy S23+ എന്ന് പറഞ്ഞ മൊബൈലാണ്. ഇവനെ 2024-ൽ എടുക്കുന്നത് വേർത്താണോ അല്ലെങ്കിൽ കിടിലൻ ഫോണാണോ, എടുക്കണോ, S24 എടുക്കണോ എന്നുള്ളവർക്കുള്ള മറുപടിയാണ്. സോ ഗൈസ്, എന്തായാലും ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. Let's start it. Okay friends, first തന്നെ സ്നാപ്ഡ്രാഗൺ പ്രോസസ്സർ നോക്കാം. സ്നാപ്ഡ്രാഗൺ 8 Gen 2 എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് വരുന്നത്. 4 നാനോമീറ്റർ ആണ് വരുന്നത്. അതേപോലെ തന്നെ 6.6 ഇഞ്ചസ് വരുന്നുണ്ട്. 1080 × 2340 റെസൊല്യൂഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ 120 ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. HDR10+ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 പ്രൊട്ടക്ഷനും കൂടി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ വരുന്നുണ്ട്. അതേപോലെ തന്നെ ക്യാമറയിലേക്ക് കടക്കുമ്പോൾ 15 mega pixel plus 10 plus mega MP plus mega pixel plus 12 mega pixel ultra വൈഡാണ് വരുന്നത്. സോ ഗൈസ്, ഫ്രണ്ട് ബാക്ക് ക്യാമറയിൽ, മെയിൻ ക്യാമറയിൽ 8K സപ്പോർട്ടഡാണ്. 8K at 24 FPS, at 13 FPS സപ്പോർട്ടഡാണ്. അതേപോലെ തന്നെ 4Kയിൽ 13 FPSഉം 16 FPSഉം അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നത് 4K ആണ് ബെറ്റർ എന്നാണ് തോന്നുന്നത് വീഡിയോ ക്വാളിറ്റിയിൽ. HDR10+ഉം സപ്പോർട്ടഡ് ആണ്. അതേപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയിൽ നോക്കുകയാണെങ്കിൽ 12 മെഗാ പിക്സലാണ് തന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഒരു ഫോണും കൊടുക്കാത്തതല്ല, എന്നാലും ചില ഫോൺസുകൾ കൊടുത്തിന്. പക്ഷേ സാംസങ് ഫോണിൽ ഇതിൽ 4K supported ആണ്. 13 FPSഉം 16 FPSഉം സപ്പോർട്ടഡ് ആണ് 4K. So അതൊരു നല്ല കാര്യമാണ്. അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഫോണിലും കൊടുത്തിട്ടുണ്ടാവില്ല, പക്ഷേ ഈ ഫോണിൽ സാംസങ് കൊടുത്തിരിക്കുകയാണ് സ്റ്റീരിയോ സ്പീക്കർ. 80,000 റുപ്യേന്റെ ഫോണാണ് വില എന്ന് കാണിച്ചിരിക്കുന്നത്. സോ ഓൺലൈനിൽ കുറവായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ നല്ലൊരു ഫോണാണ്. സ്റ്റീരിയോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. സ്പീക്കറിന്റെ കാര്യത്തിൽ നല്ലതാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സ്റ്റീരിയോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും വേണ്ടത് ആ കാര്യമായിരിക്കും അത്. അതേപോലെ തന്നെ 4700 mAh battery capacity, 45 വാൾട്ടിന്റെ വയേർഡ് ചാർജറുമാണ് തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ 45 വാൾട്ടിന്റെ റിവേഴ്സിബിൾ വയർലെസ് ചാർജറും അവൈലബിൾ ആണ്. സോ അടിപൊളി. 256 GB plus 8 GB റാമിന് വരുന്നത് 80,000 രൂപയാണ്. അപ്പോൾ 512 GBൻ്റെതും പ്ലസ് 8 GB റാമിന്റെതും നിങ്ങൾക്ക് കൂട്ടി നോക്കിയാൽ എത്രയാവും എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കാം. കുറച്ച് ഫോട്ടോ സാമ്പിൾ ഞാനിവിടെ കൊടുക്കാം. ഈവനിങ് നൈറ്റിലെടുത്തത്, അതേപോലെ തന്നെ കുറച്ചൊരു ഇരുട്ടൊന്നും ഇല്ലാത്ത സമയത്തിന് എടുത്ത ഫോട്ടോസ് എല്ലാം ഞാനിവിടെ കാണിക്കുന്നത്. സോ അത്യാവശ്യത്തിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ഫോട്ടോസ്, വീഡിയോസ്, ഗെയിമിംഗ് കളിക്കാൻ എല്ലാത്തിനും കൂടി ഒരു പെർഫോമൻസ് ഉള്ള ഒരു ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ സജഷൻ ചെയ്യും. ഇപ്പോൾ ഏകദേശം ഒരു എന്തായാലും ഈ ഒരു ഓഫർ സമയത്തിന് ഉറപ്പായിട്ട് ആ മൊബൈലിന് ഓഫർ സമയത്തിന് വില കുറയും. അപ്പോൾ ആ പ്രൈസിന് എടുക്കാൻ പറ്റിയ 75,000 മറ്റേ 70,000 റുപ്യക്കെല്ലാം എടുക്കാൻ പറ്റിയ the value four മണിയാണ് ഈ കുട്ടിച്ചാത്തൻ അല്ലെങ്കിൽ the king എന്ന് പറയാം അറിയപ്പെടുന്ന മൊബൈൽ. സാംസങ്ങിൻ്റെ S23 ultra ആയിരിക്കാം കിങ്, പക്ഷേ അവരെ തലമുറയ്ക്ക് ശേഷം വരുന്ന ഒരു മൊബൈലായിരിക്കാം S23 plus. എന്തായാലും S24-ന്റെ കാട്ടി എത്രയോ ബെറ്ററാണ് S23 plus. അതുമല്ല സ്നാപ്ഡ്രാഗൻ്റെ ഏറ്റവും പവർഫുൾ ചിപ്സെറ്റും കൂടി വെച്ചിട്ടുണ്ട്. അതുമല്ല ഹീറ്റിംഗ് ഇഷ്യൂസ് വേണ്ട, ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, നല്ല ഗെയിം കളിക്കാൻ സ്മൂത്താണ്. എല്ലാം കൊണ്ട് ഒരു രാജാവ് എന്ന് പറയാം, അല്ലാതെ ഒരു രക്ഷയില്ല. The like Safan king എന്ന് പറയാം. സോ ഗൈസ്, ഇതെൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടതാണ് കേട്ടോ. സോ ഫ്രണ്ട്സ്, വേറെ നല്ല ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ഡിസൈനാണ്. ഒരു രക്ഷയുമില്ല. ഏതാ ഡിസൈൻ, മുമ്പത്തേനും കാട്ടി എത്രയോ ബെറ്ററായി ഡിസൈൻ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ S23 plus എന്ന് പറഞ്ഞ മൊബൈൽ ഒരാൾക്ക് പോലും നെഗറ്റീവ് പറയാൻ പറ്റാത്തൊരു മൊബൈലുമാണ്. സോ ഗൈസ്, നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും അടിപൊളിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു യൂട്യൂബറിനോ വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം. ഫസ്റ്റായി യൂട്യൂബ് തുടങ്ങുന്ന ആൾക്ക് വേണമെങ്കിൽ ഐഫോണോ അല്ലെങ്കിൽ ഐഫോണിന് പകരം ഞാൻ സജഷൻ ചെയ്യുന്നതായിരിക്കാം S23. നിങ്ങൾ നല്ല കാശുണ്ട്, ഏതെങ്കിലും ഒരു ഫോൺ എടുക്കണം, S23 എടുക്കണം. S23 അൾട്രേനും കാട്ടിയും പിന്നെയും കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. സോ ഗൈസ്, S23 plus എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാനിപ്പം പറയാണ്, നിങ്ങളൊരു ഷോപ്പിൽ പോവുക, നേരെ പോവുക, S23 plus എടുക്കുക, S23 അങ്ങ് ഒഴിവാക്കുക. ആ ഒരു പ്രൈസിന് S23നും കാളി എത്രയോ ബെറ്റർ ആണ് S23 plus. അതിൻ്റെ കുറച്ച് വീഡിയോസ് അല്ല ഫോട്ടോസും കാര്യങ്ങളും, ഇതാണ് ഫോണ്. സോ ഒരു രക്ഷയില്ല. സോ ഗൈസ്, ഇതേമാതിരി ഇൻട്രസ്റ്റ് വീഡിയോസിന് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ മാറിയല്ലോ, S23 എടുക്കണോ, S24 എടുക്കണോ, S23 plus എടുക്കണോ എന്നുള്ളത്. അപ്പോൾ ഈ S23 plus എടുത്തോളൂ, അത് കണ്ണും പൂട്ടി എടുത്തോളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിൽ നമ്മൾ തമ്മിൽ കാണുന്നതായിരിക്കും. It's me Mister Nandu Tech signing out. Good bye.